കൊടികുത്ത് നേർച്ചയുണ്ടോ മക്കയിലും മദീനയിലും ഒക്കെ കൊടികുത്ത് നേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്താണ് ഈ പേരോട് കൊടുത്ത മറുപടി എന്ന് നിങ്ങൾ കൂടി കേട്ടോടൂ കൊടികു ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാകു എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടികുല്ലേ എല്ലാ രാജ്യത്തിന്റെ കൊടിയും കുത്താറില്ലേ അവ ഉള്ളൂ കൊടികുത്തി കഴിഞ്ഞിട്ടേള്ളൂ ഒരുപാട് ആൾക്കാരിപ്പൊ ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങള് മഹത്തായ വർഷം തോറും നടത്തി വരാറുള്ള മിനായിലെയും നർഫാത്തിലെയും മക്കയിലെയും ഒക്കെ കൊടികുത്ത് നേർച്ച കഴിഞ്ഞ് ചീരണിക്കൊട്ടേറ്റ് ഇറങ്ങിപ്പോ നാട്ടില് ഇയാളുടെ ഭാഷയിൽ എന്തും പറയാനുള്ള ഒരു തൊലിക്കട്ടി പറച്ചടം പുരാൻ നിങ്ങൾക്കും ഹിതായത്ത് തരട്ടെ എന്ന് പ്രത്യാശ ഞങ്ങൾക്കുണ്ട് ആരെയും പറ്റി കൊടുക്കൂലൊന്നും വരുന്നില്ല മനസ്സറിഞ്ഞുകൊണ്ട് ദ്യാ സുഹൃത്തുക്കളെ ഇയാളൊന്ന് നന്നാവട്ടെ എന്താണ് ഈ കോലത്തിൽ മറുപടി പറയുന്നത് ഇനി സുഹൃത്തുക്കളെ അത് ഞാൻ ചോദിച്ചില്ലേ മക്കത്ത് എന്ന് ചോദിച്ചപ്പോ മക്കയിൽ എന്ന് ചോദിച്ചപ്പോ ഉപ്പിയാന്ന് കേട്ടോളൂ മക്കയിൽ ഉണ്ട് ഉണ്ട് എന്താണ് ഈ ഹജ്ജി എന്ന് പറഞ്ഞത് ഇബ്രാഹിം നബി അലിഹുസ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലിഹുസ്വലാത്തു വസ്സലാമും കൊല്ലത്തിൽ ഒരു പ്രാവശ്യം അവരെ അനുസ്മരിച്ചുകൊണ്ട് അവിടെ പോയി സൽകർമ്മം നടത്താൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്നു അത് ആണ്ടിലൊരിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ നേർച്ചയാക്കലില്ലേ ആണ്ട് തന്നെ പിന്നെ നേർച്ച ആണ്ട് പ്ലസ് ആണ്ട് എന്താ തഫ്സീർ നല്ല ബുദ്ധിയാ നെയ്നൊള്ളി കണ്ടാ മണ്ട ഏ ഇപ്പൊ ആൾക്കാരെ ആണ്ടു നേർച്ചക്ക് പോയി വന്നിരിക്കാണ് എന്താ സുഹൃത്തുക്കളെ ഇതൊന്നും ഒരിക്കലും വിശദീകരിക്കേണ്ടതിൽ എല്ലാവർക്കും മനസ്സിലായ പൊട്ടത്തരങ്ങളായി പറയണൊക്കെ അപ്പൊ നമ്മളെന്ന് ചോദിച്ചു അപ്പൊ ആണ്ടു നേർച്ച പറഞ്ഞാല് അത് ശരി ഹജ്ജ് ആണ്ട് നേർച്ചാൻ അല്ലേ അപ്പൊ ഇബ്രാഹിം നബി അലൈലാട്ടത് ദുൽഹജ് പത്തിനായിരുന്നോ ഹജ്ജിന്റെ ആ ദിവസങ്ങളിലല്ലേ ദുൽഹജിന്റെ പത്തോ പതിനൊന്നോ ഒക്കെ ദിവസങ്ങളിലായിരുന്നോ ഇബ്രാഹിം നബി അലൈഹി മരണപ്പെട്ടത് കാരണം നിര്യാണ ദിനം നോക്കിയല്ലേ ആണ്ട് നേർച്ച എന്ന് നിങ്ങൾ തന്നെ എഴുതിയതാണ് അപ്പൊ മരിച്ച ദിവസം തന്നെ ആവണമെന്നുണ്ടല്ലോ എന്ന മറുപടി അങ്ങ് ചെന്നപ്പോ ചോദിക്കോട് ഇബ്രാഹിം നബി അന്നാണോ മരിച്ച നിര്യാണ ദിവസം തന്നെ ആട് ആണ്ട് നടത്തേണ്ടെന്ന് ആരാപ്പിച്ചത് എന്നോട് ചോദിക്കും കൊല്ലത്തിൽ ചെയ്യുന്ന സൽക്കർമ്മം നേർച്ചയാക്കിയാൽ ആണ്ട് നേർച്ചയായി കൊല്ലത്തിൽ ചെയ്യുന്ന സൽക്കർമ്മമാണ് ഹജ്ജ് അത് നേർച്ചയാക്കിയാൽ ആണ്ട് നേർച്ചയായി അപ്പൊ ഹജ്ജ് തന്നെ നേർച്ചയാക്കിയാൽ ആണ്ട് നേർച്ചയാക്കി മോനെ പറഞ്ഞത് നിങ്ങളെ വിശാലയിൽ ഉണ്ട് വിശാലയിൽ പകുതി കട്ടിട്ടത് പിന്നെ നേരെ നേരണ്ട് ഞാൻ പറഞ്ഞ ആശയം അത് കട്ടിട്ട് ഇവിടെ വായിച്ചത് വിശാലയിൽ പറഞ്ഞിട്ടില്ല നിങ്ങൾ പറഞ്ഞതിന് ഞാൻ പറഞ്ഞതിന് എതിരായിട്ട് പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞ പോലെ ഒരു ശാലയിൽ ഉണ്ട് പിന്നൊരു കാര്യം അതുകൂടി പറയുന്നത് നിർത്തിയാണ് ആണ്ട് നേർച്ചാല് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന സൽക്കർമ്മം അത് നേർ നേർച്ച ചെയ്താൽ ആണ്ട് നേർച്ചയായി

ഞാനൊന്നും കേട്ടിട്ടില്ല കേൾ വായിച്ചോ വായിക്കുന്നത് മഹാന്മാരുടെ മത്തുപറകളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ അവരുടെ നിര്യാണ ദിനത്തിനോടനുബന്ധിച്ച് കൊല്ലംതോറും നടന്നു വരുന്ന അനുസ്മരണ ചടങ്ങുകൾക്കാണ് ആണ്ടു നേർച്ച എന്ന് മുസ്ലിങ്ങൾ പറയുന്നത് ഇയാൾ ആരാ അടുത്ത ഇനിയും കേട്ടോ മഹാന്മാരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് കേട്ടോളൂ മഹാന്മാരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് മൂപ്പരുന്നോട് ചോദിച്ചില്ലേ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് ആരാ പഠിപ്പിച്ചത് അതിന്റെ മറുപടിയായി പറയുന്നത് പിടിച്ചു വാങ്ങി പോക്കറ്റിലിട്ട് വെച്ചോ മഹാന്മാരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് ആണ്ടുതോറും നടക്കുന്ന അനുസ്മരണ ചടങ്ങുകൾക്കാണ് മലബാറിൽ ആണ്ടു നേർച്ചകെല്ലം സൂചിപ്പിച്ചല്ലോ എത്ര കൃത്യമായിട്ടാണ് നമ്മളത് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ ഇനിയും സുഹൃത്തുക്കളെ എവിടെയാണ് ഈ കാര്യങ്ങളിലൊക്കെ ഇനിയും വിശദീകരിക്കുന്നത് കേട്ടോളൂ റിസാല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു ഇപ്പം ഞാനൊന്നും കേട്ടിട്ടില്ല എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞു ഇനി സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ആണ്ട് നേർച്ചയുടെ രംഗങ്ങൾ ഇയാൾ ഈ ഹജ്ജ് ആണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മുസ്ലിാരേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആണ്ട് നേർച്ച നിങ്ങൾക്ക് അറിയാനിട്ടല്ലോ നിങ്ങൾ പറ്റിക്കുകയല്ലേ ജനങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആണ്ട് നേ മനസ്സിലായില്ലെങ്കിൽ ഇതാ പിടിച്ചോറ് പറഞ്ഞിട്ട് കുറെ സീനുകൾ അന്ന് കുറെ സീനുകൾ കാണിച്ചിരുന്നു അതേപോലെ തന്നെ ഇന്നും ചില സീനുകൾ കാണിക്കുകയാണ് ആ സീനുകളൊക്കെ കാണിക്കുമ്പോൾ മൂപ്പരതിനെ നിഷേധിക്കുകയാണ് പിന്നീട് അതുകൊണ്ട് കുറച്ച് സീനുകൾ നിങ്ങൾ കുറച്ച് നേരത്തേക്കൊന്ന് പെട്ടെന്ന് കണ്ടുതീർക്കുക കോയൽ വിളിയൊക്കെയാണ് കേട്ടോ ശ്രദ്ധിച്ചോ അവിടെ നടക്കുന്ന കോയൽ വിളിയല്ല അവിടുത്തെ വല്യ വലിയ അനാചാരാണ് ഇപ്പം നടക്കുന്നത് അവിടെ പ്രാർത്ഥിക്കുക ഇവിടുത്തെ എണ്ണ എടുത്ത് തടവുക കാശ് കൊടുക്ക പെട്ടിയില് പണമെടുക ണ്ടോ ചന്ദൻ തിരികെത്തിച്ചൊക്കെ ചെയ്യുന്ന പൈസ എടുക്കണ മൂപ്പര് കൃത്യമായിട്ട് പെട്ടിയിലിട